പേ ടിഎം ഫാസ്റ്റ് ടാഗ് ഉപഭോക്താക്കൾ വെള്ളിയാഴ്ചക്കകം മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗിലേക്ക് മാറണമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. പേ ടിഎം ബാങ്ക് ഇടപാടുകൾക്ക് ആർ ബി ഐ നിയന്ത്രണം ഏർപ്പെടുത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീനാഥ്, എന്തൊക്കെയാണ് വിവരങ്ങൾ? പറയൂ.
അന്വേഷണം കഴിഞ്ഞ മാസമാണ് R B I Paytm payments bank ഗുരുതര ക്രമക്കേടുകൾ നടത്തിയെന്ന് കണ്ടെത്തിയത്. അതിന് പിന്നാലെ ബാങ്ക് ഇടപാടുകൾ, പേ ടി എം ബാങ്ക് ഇടപാടുകൾ നടത്തുന്നതിന് ഉപഭോക്താക്കൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. ആർ ബി ഐ പറഞ്ഞത് ഈ മാസം പതിനഞ്ച്, അതായത് ഈ വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച വരെ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ സാധാരണ പോലെ ഇടപാടുകൾ നടത്താൻ കഴിയും. പിന്നീട് ഇടപാടുകളൊക്കെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറണമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി കൂടി സമാനമായ മുന്നറിയിപ്പ് ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. നിലവിൽ പതിനഞ്ച് വരെ, അതായത് ഈ വെള്ളിയാഴ്ച വരെ പേ ടി എമ്മിന്റെ ഫാസ്ടാഗ് ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ അതിനുശേഷം അതിൽ റീചാർജ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ആ സാഹചര്യത്തിൽ പുതിയൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറുന്നതാണ്, അവർ പുതിയൊരു ബാങ്കിന്റെ ബാങ്കുമായി ബന്ധിപ്പിക്കുന്ന ഫാസ്ടാഗിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന് പറയുന്നു. മാത്രമല്ല, നിലവിൽ ബാലൻസ് ഉള്ളത് വെള്ളിയാഴ്ച കഴിഞ്ഞാലും അത് തീരും വരെ ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ അതിനുശേഷം പിന്നീട് അതിലേക്ക് റീചാർജ് ചെയ്യാൻ കഴിയില്ല എന്നതാണ് ദേശീയപാത അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. അത് ഏതായാലും നിലവിൽ രാജ്യത്തെ ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ഫാസ്ടാഗ് ഉപഭോക്താക്കളും പേ ടി എമ്മിന്റെ ഫാസ്ടാഗാണ് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് എട്ട് കോടിയിലധികം ആളുകളുണ്ട് എന്നതാണ് ഏതാണ്ട് ഒരു കണക്ക്. അത്രയും അധികം ആളുകൾക്ക് ആളുകളെ ബാധിക്കാൻ പോകുന്ന ഒരു മാറ്റമാണ് ഈ മുന്നറിയിപ്പിൽ ഉള്ളത്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്നും.